അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് പാവപ്പെട്ട ഉസ്താദുമാർ. ഇതിലും കൂടുതൽ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. കുറഞ്ഞ സമയത്തിന് വലിയ ശമ്പളം വാങ്ങുന്ന ആളുകളാണ് കൂടുതലും. ഇന്ന് നമ്മുടെ നാട്ടിൽ അരമണിക്കൂർ ജോലി ചെയ്താൽ 500ഉം 1000ഉം വാങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മുടെ ഉസ്താദുമാർ എന്ന് പറയുന്നത് വലിയ ഇൽമു പഠിപ്പിച്ചുകൊണ്ട് ചെറിയ സേവനത്തിന് ജോലി ചെയ്യുന്നവർ വാങ്ങുന്ന ശമ്പളത്തിൽ കുറഞ്ഞത് വാങ്ങുന്ന ആളുകളാണ് ഉസ്താദുമാർ. വലിയ ജോലി ചെയ്ത് ചെറിയ ശമ്പളം വാങ്ങുന്ന ആളുകളാണ് ഉസ്താദുമാർ. നിങ്ങളുടെ കാഴ്ചയിൽ അവർ ചെയ്യുന്നത് ചെറിയ ജോലിയാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പുണ്യമായ ഏറ്റവും മഹത്തരമായ ഒരു ജോലിയാണ് അവർ ചെയ്യുന്നത്. അതാണ് ദീനി സേവനം. ഈ ദീനി സേവനമാണ് മറ്റുള്ള ജോലിയേക്കാൾ വലിയ ജോലി എന്ന് പറയുന്നത്. അത് പഠിക്കാനും അതനുസരിച്ച് പഠിപ്പിക്കാനും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും വലിയ പ്രയാസമാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ തൊഴിലുറപ്പ് ജോലിക്കാർക്ക് ലഭിക്കുന്ന കൂലി പോലും ലഭിക്കാത്ത ഒരു വിഭാഗമുണ്ടെങ്കിൽ അത് മത പണ്ഡിതന്മാരായ ഉസ്താദുമാരാണ്. ഈ കഴിഞ്ഞ റമദാൻ ഷെരീഫിൽ പോലും പല പണ്ഡിതന്മാരായ ഉസ്താദുമാരും പുണ്യമാക്കപ്പെട്ട രാപ്പകലുകളിൽ പള്ളികളിൽ കയറി ഇറങ്ങി വയല് പറഞ്ഞും മറ്റുമാണ് അവരുടെ ജീവിതമാർഗം അവർ കണ്ടെത്തിയിരുന്നത്. കാരണം നമ്മൾ പലരും ഈ വസ്തുത നേരിട്ട് കണ്ടതാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഉതകുന്ന ഒരു മാന്യമായ ശമ്പളം നമ്മുടെ ഉസ്താദുമാർക്ക് നൽകാൻ നാം തയ്യാറായി കഴിഞ്ഞാൽ ഈ പ്രവണത സമുദായത്തിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾ നോക്കൂ, ഒരു ചെറിയ കുടുംബത്തിന് പോലും ഇന്നത്തെ ജീവിത ചുറ്റുപാടിൽ മിതമായ രൂപത്തിൽ ചെലവഴിക്കുകയാണെങ്കിൽ മാസത്തിൽ ഒരു 20,000 രൂപയെങ്കിലും ആവശ്യമായി വരും. വലിയൊരു ബാധ്യതയില്ലെങ്കിലാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഉസ്താദുമാർക്ക് നാം ഇന്ന് നൽകുന്ന വേതനം എത്രയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ.
കുടുംബത്തിൻ്റെ നിത്യ ചിലവുകൾ, മക്കളുടെ പഠനം, അവരുടെ ചികിത്സാ ചെലവുകൾ, current bill, phone bill, water bill, നാട്ടിലെ പൊതു പിരിവുകൾ തുടങ്ങി നമുക്കുള്ള ബാധ്യതകളെല്ലാം ഉസ്താദ്മാർക്കുമുണ്ടെന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും മഹല്ല് മദ്രസ ഭാരവാഹികളിലുണ്ട്. റമദാനോട് കൂടെ പല മഹല്ലുകളിലും ശമ്പള വർധനവ് ചർച്ചയാവാറുണ്ട്. ഈ ചർച്ച വരുമ്പോൾ പല ആളുകളും വർഗം വർഗത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞതുപോലെ ചില ഉസ്താദുമാരായ കമ്മിറ്റിക്കാർ വരെ സട കുടഞ്ഞെഴുന്നേറ്റ് പറയും, പരമാവധി 100 അല്ലെങ്കിൽ 200, അതിൽ കൂടുതൽ ശമ്പളം ഏറ്റണ്ട എന്ന് പറഞ്ഞ് അവർ ആണ് വാശി പിടിക്കുക. അവരാണെങ്കിലോ ഉസ്താദുമാരെ ഗണത്തിൽപ്പെടുന്ന ആളുകളും. ഈ വാശി കാരണം നഷ്ടം സംഭവിക്കുന്നത് പരിശുദ്ധ ഇസ്ലാം മതത്തിനാണ്. കാരണം പണ്ഡിതരുടെ മക്കൾ പോലും ഇന്ന് മതരംഗത്തേക്ക് കടന്നു വരാൻ താല്പര്യപ്പെടാത്തത് ഈ കുറഞ്ഞ തുച്ഛമായ ശമ്പളം കൊണ്ടുള്ള ജീവിതത്തെ ചിന്തിച്ചുകൊണ്ടാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ ഇത് പര്യാപ്തമല്ല എന്ന് ന്യൂ ജനറേഷൻ മനസ്സിലാക്കിയിരിക്കുന്നു. ന്യൂ ജനറേഷൻ ഇപ്പോൾ ഉയർന്ന ജോലിയാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ അതിനുവേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദീനീ രംഗത്ത് സേവനം ചെയ്യുന്ന പണ്ഡിതന്മാർക്ക് വർഷങ്ങളിൽ മാന്യമായ ഒരു സംഖ്യ ശമ്പള വർധനവ് നൽകി അവരെ സമുദായ സേവന രംഗത്ത് പിടിച്ചു നിർത്താൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ സമുദായം അതിന് കനത്ത വില നൽകേണ്ടി വരും. വീട് വെക്കണം, അവർക്ക് വീട് വെക്കണം, അവരുടെ മക്കളെ വിവാഹം ചെയ്തയക്കണം. ഇങ്ങനെ എന്തെല്ലാം ബാധ്യതകൾ ഓരോരുത്തർക്കും ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് നാം ഉണർന്നേ മതിയാവൂ. പള്ളിയുടെയും മദ്രസകളുടെയും അക്കൗണ്ടുകളിൽ ലക്ഷങ്ങൾ ബാലൻസ് വെച്ച് ദീനീ സേവകരായിരിക്കുന്ന ഉസ്താദുമാർക്ക് തുച്ഛമായ ശമ്പളം നൽകി മേനി നടിക്കുന്ന ഓരോ കമ്മിറ്റിക്കാരും യാചന എന്ന ഈ മഹാദുരന്തത്തിൻ്റെ ഉത്തരവാദികളാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അവർ ചെലവഴിക്കുന്നത് കണ്ടാൽ അവരുടെ സമ്പത്തിൽ നിന്ന് എടുത്ത് ചെലവഴിക്കുന്നത് പോലെയാണ് അവിടെ ചെലവഴിക്കൽ കാണുന്നത്. നമ്മളൊക്കെ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമാണ്, മറ്റുള്ളവർക്കൊക്കെ ശമ്പളം കൂട്ടണമെന്നുണ്ടാകും, പക്ഷേ സെക്രട്ടറിയും പ്രസിഡൻറ്റും പറയും ശമ്പളം കൂട്ടണ്ട എന്ന്.
ശരിക്കും അവരെ കയ്യിൽ നിന്ന് എടുത്തതോ അവരൊരു രൂപ പോലും അവരുടേതായിട്ട് ചെലവഴിക്കുന്ന ഒരു പ്രശ്നവും അവർക്കില്ല. അവർ പൊതു സമ്പത്താണ് അവരെ കയ്യിലുള്ളത്, അവരെ ജനങ്ങളെ ഏൽപ്പിച്ചതാണ്. പക്ഷേ അത് അതിൻ്റെതായ മാന്യമായ രൂപത്തിൽ അവർ ചെലവഴിക്കുന്നില്ല. അവരാണൊരു ശമ്പളം നിശ്ചയിക്കുക. മാന്യമായ ശമ്പളമല്ല അത്. ഏറ്റവും ചുരുങ്ങിയ ശമ്പളം എത്ര കൊടുക്കാൻ കഴിയും അത് കൊടുക്കണമെന്നാണ് അവർ തീരുമാനിക്കുക. ചില ആളുകൾ വരുമാനമില്ലെന്ന് പറയും. വരുമാനം ഇല്ലാത്തത് പ്രശ്നമില്ലാതെ അങ്ങനെ പോട്ടെ എന്ന് കരുതാം. എന്നാലും അവർ പരിശ്രമിച്ച് അതിനുള്ള കൈകാര്യങ്ങൾ ചെയ്യണം. വരുമാനം ഉള്ളവർ ഇറുക്കി പിടിച്ച് അവർ കൊടുക്കാതെ അവരെ സമ്പത്തിന് ചെലവഴിക്കുന്ന പോലെ ചെലവഴിക്കും. എത്രയോ വരുമാനങ്ങൾ ബാങ്കിൽ ഡിപ്പോസിറ്റ്, മറ്റുള്ള വരുമാന മാർഗങ്ങളൊക്കെ ഉള്ള എത്രയോ സ്ഥാപനങ്ങളുണ്ട്. എന്നാലോ അത് അവർ അതിൻ്റെതായ രൂപത്തിൽ അത് ഉസ്താദ്മാർക്ക് ശമ്പള വർധനവ് ചെയ്യുന്നില്ല. അതുകൊണ്ട് കമ്മിറ്റിക്കാർ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ഉസ്താദുമാരുടെ ശാപം, അവരുടെ കണ്ണുനീർ നിങ്ങൾക്ക് ഏൽക്കേണ്ടി വരും. ഇൽമു പഠിച്ച എല്ലാവരും ഒരുപോലെയാവും എന്ന് ആരും കരുതരുത്. അതുകൊണ്ട് ഉസ്താദുമാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കണം. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇൽമു എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ ജീവനാണ്. ഇൽമു എന്ന് പറയുന്ന ആ ഇൽമു ഇവിടെ നിലനിൽക്കണം. ഇൽമു നിലനിൽക്കണമെങ്കിൽ പണ്ഡിതന്മാർ അത് ഇവിടെ നിലനിൽക്കണം. പണ്ഡിതന്മാരെ നിലനിർത്തേണ്ടത് നിങ്ങളുടെ അത്യാവശ്യമാണ്, ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇത് എൻ്റെ മുതലല്ല, ഇത് പൊതുമുതലാണ്, ഇത് അവർക്ക് കൊടുക്കേണ്ട കാശാണ്, അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ ജനങ്ങൾ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ ഓരോ കമ്മിറ്റിക്കാരും തയ്യാറാവണം എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ സമ്പത്തല്ല, നിങ്ങളുടെ ആ ഉത്തരവാദിത്തം, ബാധ്യത ഏതെങ്കിലും വർഷം സ്റ്റോപ്പായി കഴിഞ്ഞാൽ പിന്നെ അത് അതേപോലെ നിങ്ങൾ അടുത്ത കമ്മിറ്റിക്ക് ഏൽപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ബാധ്യത, ഒരു ഉസ്താദ് നല്ല കമ്മിറ്റിയാണ്, നല്ല മനുഷ്യന്മാരാണ്, ഉസ്താദുമാരെ സ്നേഹിക്കുന്ന കമ്മിറ്റിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾക്കെതിരിൽ പറയുന്ന, ദ്വാ ചെയ്യുന്ന അല്ലെങ്കിൽ ശപിക്കുന്ന ഒരു പ്രവണത ഉള്ള ഉസ്താദുമാരാണെങ്കിൽ അത് നിങ്ങൾക്ക് കാലാകാലം ഒരു ശാപമായിട്ട് മാറും. അതുകൊണ്ട് ശപിക്കൽ ഇസ്ലാം അനുവദിക്കുന്നില്ലെങ്കിലും പക്ഷേ ഉസ്താദുമാരെ സങ്കടക്കണ്ണീർ നിങ്ങൾക്ക് അത് ശാപമായിട്ട് മാറും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഉസ്താദുമാർക്ക് ശമ്പള വർധനവ്, പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞു, ശവ്വാൽ മാസത്തിലെ മദ്രസ തുറക്കാൻ ഏകദേശം കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് വേണ്ടതായ ശമ്പള വർധനവ് നൽകാൻ നിങ്ങൾ ഈ വർഷം തയ്യാറാവണം. ഇത് നിങ്ങൾക്ക് അതിനുള്ള പ്രചോദനമാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും അല്ലാഹു തആല രണ്ട് ലോകത്ത് ഖൈറ് നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉസ്താദുമാർക്ക് ഇൽമു പഠിപ്പിക്കാനുള്ള അറിവും ഇൽമും അതിനുള്ള തഖ്വയും അതിനുള്ള എല്ലാവിധ സഹായവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.